മഴ വന്നു തണുപ്പു താ, ഞാൻ ചൂടുതരാം കുളിരു കിളിയേ. മഴ വന്നു തണുപ്പു താ, ഞാൻ ചൂടു തരാം കുളിര് കിളിയേ. നിന്നോട് കാറ്റു പറഞ്ഞത് എന്താണ്? നല്ല മധുരമുള്ള പഴം പോലെ. നിന്നോട് കാറ്റു പറഞ്ഞത് എന്താണ്? നല്ല മധുരമുള്ള പഴം പോലെ. മധുരിക്കുന്നു സഞ്ചിയിൽ പാൽപ്പായസമാണോ തേനോ? മധുരിക്കുന്നു സഞ്ചിയിൽ പാൽപ്പായസമാണോ തേനോ? ആടിനെ വിൽക്കപ്പെട്ട കാലം, ട്രെയിനിൽ പതിഞ്ഞ ഓർമ്മകൾ, കുറച്ചു മുമ്പ് പറഞ്ഞ കാലം. ആടിനെ വിൽക്കപ്പെട്ട കാലം, ട്രെയിനിൽ പതിഞ്ഞ ഓർമ്മകൾ, കുറച്ചു മുമ്പ് പറഞ്ഞ കാലം. കണ്ണാടി വെച്ചു കിനാവിൻ്റെ ചിറകുകൾ കണ്ടു, കിളി ദേവതയെ തേടി ഒരു യാത്രയുടെ ഓർമ്മ. പ്രണയത്തിൻ്റെ കണ്ണാടി, പ്രണയത്തിൻ്റെ കണ്ണാടി. കണ്ണാടി വച്ചു കിനാവിൻ്റെ ചിറകുകൾ കണ്ടു, കിളിദേവതയെ തേടി ഒരു യാത്രയുടെ ഓർമ്മ. പ്രണയത്തിൻ്റെ കണ്ണാടി, പ്രണയത്തിൻ്റെ കണ്ണാടി. ഓർമ്മക്കാറ്റേ നിന്റെ സ്നേഹത്തെ പ്രണയിച്ചു കാറ്റു, നിലാവും എവിടെ?
ഓർമ്മക്കാറ്റേ നിന്റെ സ്നേഹത്തെ. റോസയ്ക്കായി നിൽക്കുന്ന ഞാനോ, റോസയ്ക്കായി നിൽക്കുന്ന ഞാനോ, മറന്നിട്ടും ഒരു ഭാഗത്ത് നിന്നും നിലാവു വന്നു, മറന്നിട്ടും ഒരു ഭാഗത്ത് നിന്നും നിലാവു വന്നു. ഓർമ്മക്കാറ്റേ നിന്റെ സ്നേഹത്തെ.